ഒരു കോമാളി കളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തൊരു തമാശ അതൊക്കെ. ഒരു മന്ത്രിസഭയിലുള്ള ആളുകൾ മുഴുവൻ ഇങ്ങനെ ഉല്ലാസയാത്ര പോവുക. നവകേരള മർദ്ദക സദസ്സ് എന്നാണ് ഇതിന് പേരിടേണ്ടത്. അപ്പോൾ ആ ഷൂസ് എറിഞ്ഞപ്പോൾ അതിൻ്റെ ഗുണം ആർക്കാണ് കിട്ടിയത്? അത് നവകേരള സദസ്സിനാണ് കിട്ടിയത്. കാരണം അക്രമികളാണ് ഈ സമരക്കാരെന്ന് തോന്നല്ലോ. കാർ ഒഴിവാക്കി ഒരു ബസ് കയറി എന്തിനാണ് തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങൾ. എന്താണ് ഇവർ ചെയ്യുന്നത്? സെക്രട്ടേറിയറ്റിൽ ഇവർക്കൊക്കെ പണിയില്ലേ? ഇവരൊക്കെ നോക്കി തീർപ്പ് കൽപ്പിക്കേണ്ട അനേകായിരം ഫയലുകൾ അവിടെ കുന്നുകൂടി കിടക്കുന്നില്ലേ? നവകേരള സദസ്സിനെ പറ്റി മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും പറഞ്ഞിരുന്നത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നാണ്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതി ഈ തരത്തിൽ 1 കോടി 5 ലക്ഷം ചെലവുള്ള ഒരു ബസ്സിൽ യാത്ര ചെയ്യണം. അതിൻ്റെ പിന്നാലെ ഇവരുടെ പലരുടെയും കാറ് പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. ഈ കാറിൽ ആരാണുള്ളത്? ഈ കാർ ഒഴിവാക്കി ഒരു ബസ് കയറി എന്തിനാണ്? തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങൾ. എന്താണ് ഇവർ ചെയ്യുന്നത്? സെക്രട്ടേറിയറ്റിൽ ഇവർക്കൊക്കെ പണിയില്ലേ? ഇവരൊക്കെ നോക്കി തീർപ്പ് കൽപ്പിക്കേണ്ട അനേകായിരം ഫയലുകൾ അവിടെ കുന്നുകൂടി കിടക്കുന്നില്ലേ? ഇവർ വരുമ്പോൾ, ജില്ലയിൽ വരുമ്പോൾ ജില്ലാ കളക്ടർ തൊട്ട് ഇങ്ങോട്ടുള്ള എത്രയോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ പണി മെനക്കെടുന്നില്ലേ? അവർക്ക് ഇതിൻ്റെ പിന്നാലെ നടക്കണ്ടേ? അപ്പോൾ അവർക്ക് അവരുടെ ഓഫീസിൽ ഒരു തഹസിൽദാർക്ക്, അല്ലെങ്കിൽ ഒരു വില്ലേജ് ഓഫീസർക്ക്, അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസർക്ക്, അല്ലെങ്കിൽ റവന്യൂ ഓഫീസർക്ക്, അവർക്കൊക്കെ എന്തെല്ലാം പണികളുണ്ട്. ഈ പണികൾ മുഴുവൻ മെനക്കെട്ടിട്ട് ഈ എഴുന്നള്ളത്ത് കാണാൻ, ഞാൻ മനഃപൂർവ്വം പറയാണ്, എഴുന്നള്ളത്ത് ഒരു രാജാവിൻ്റെ എഴുന്നള്ളത്ത് മാതിരി എനിക്ക് തോന്നുന്നത്. അതിലിപ്പോൾ അതിൻ്റെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒന്നും അതിനകത്തില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവെന്താണ്? ജനങ്ങളിൽ നിന്ന് ഒരു പരാതിയോ ഒരു അപേക്ഷയോ ഒരു ഹർജിയോ ഒരു നിർദ്ദേശമോ സ്വീകരിക്കുന്നില്ല. ജനങ്ങളെ നേരിട്ട് കാണാൻ, അവരോട് ഇടപഴകാൻ ഇവർക്ക് നേരമില്ല. ഇവരിപ്പോൾ അവർ നേരിട്ട് കാണുന്ന ആരെയാണ്? ചില പൗരപ്രമുഖന്മാരെയാണ്. ആ വാക്ക് ഞാൻ ഉണ്ടാക്കിയതല്ല, അവരുടെ വാർത്തയിൽ അവർക്ക് തന്നെ പറയുന്നതാണ്. പൗരപ്രമുഖന്മാരുടെ കൂടെ രാവിലെ അവർ പ്രാതൽ കഴിക്കുന്നു, അല്ലെങ്കിൽ പൗരപ്രമുഖന്മാരുടെ കൂടെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നു, അല്ലെങ്കിൽ പൗരപ്രമുഖന്മാരുടെ കൂടെ വൈകുന്നേരം അത്താഴം കഴിക്കുന്നു. അത്താഴം കഴിക്കണ്ടേ? കഴിക്കണം. ഊണ് കഴിക്കണ്ടേ? കഴിക്കണം. ചായ കുടിക്കണ്ടേ? ചായ കുടിക്കണം. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ സാധാരണക്കാരെ, പാവപ്പെട്ടവരെ, തൊഴിലാളികളെ, ഭവനരഹിതരെ അന്യാശ്രയമില്ലാത്തവരെ അകറ്റി നിർത്തിയിട്ടും മാറ്റി നിർത്തിയിട്ടുമാണോ? അങ്ങനെ അകറ്റി നിർത്തുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, അതിൻ്റെ ഒരു പ്രതീകമാണ് ഈ ചില സ്ഥലങ്ങളിൽ സ്കൂൾ കോമ്പൗണ്ടുകളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അവിടുത്തെ മതിൽ പൊളിക്കുന്നു എന്നുള്ളത്. ആലോചിച്ച് നോക്കൂ, ആ സ്കൂളിൻ്റെ അടുത്ത് വരെ ചെല്ലുന്നൊരു ബസ്സിൽ നിന്ന് ഇറങ്ങി ഒരു 10 അടി നടന്നാൽ എന്താ വരാൻ പോണത്? ആരാണ് ഇവരൊക്കെ? ഒരു 10 അടി നടക്കാൻ കഴിയാത്ത ആളുകൾ, 10 അടി നടക്കാൻ കഴിയാത്ത ആളുകൾ. നമ്മുടെ പഴയ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒന്ന് കാൽനട യാത്രകളായിരുന്നു. ഇപ്പോൾ കേരളത്തിലൊരു കാര്യം പറഞ്ഞാൽ ഇവിടുന്ന് മദിരാശി വരെ നടന്നിരുന്നു. വല്ലവരുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് AKG പട്ടിണി യാത്ര, പട്ടിണി ജാഥ എന്നതിന് പറഞ്ഞിരുന്നത്, നടന്നു പോവുകയാണ്. അതിനും മുൻപ് 1930 സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറം വരെ നടക്കും ഗാന്ധി. അദ്ദേഹം 78 പേരും നടന്നു പോവാണ്. അപ്പോൾ ഗാന്ധി നടന്നത് ഏതാണ്ട് 345 കിലോമീറ്ററാണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു ദിവസം കൊണ്ടല്ല, പല ദിവസം കൊണ്ടാണ്. അപ്പോൾ നടന്നു പോവുക എന്നുള്ളത് ഒരു ആക്ഷേപമായിട്ട്, അതൊരു വീഴ്ചയായിട്ട്, അതൊരു മാനക്കേടായിട്ട് ആര് കാണുന്നു? ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് തൊഴിലാളി വർഗാധിപത്യം എന്നുള്ളത് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായിട്ട് പ്രഖ്യാപിച്ച ഒരു പാർട്ടിയുടെ നേതാവാണ് ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ. അപ്പോൾ അവർക്ക് ഒരടി നടക്കാൻ വയ്യ. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചല്ല അങ്ങനെയല്ലേ, ജനങ്ങൾ പലരും നടക്കുന്നു, പലരും ബസ്സിൽ യാത്ര ചെയ്യുന്നു, പലരും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നു, അപൂർവമായിട്ട് കാറിൽ പോകുന്നു. അപ്പോൾ കാൽനട യാത്രക്കാരാണ് ഇവിടുത്തെ സാധാരണക്കാർ. ഇവിടുത്തെ ദളിതരെ, ഇവിടുത്തെ ആദിവാസികളെ, ഇവിടുത്തെ പല തൊഴിലാളികളെയും ഓർമ്മയുണ്ടെങ്കിൽ നടക്കാൻ വയ്യ എന്ന് പറയൂ. അപ്പം നവകേരള സദസ്സ് ആരെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് കാണിക്കേണ്ടത്. പിന്നെ നമുക്കറിയാം, ഒരു സ്കൂളിൻ്റെ മതിൽ പൊളിച്ചാൽ ആ പൊളിച്ച എളുപ്പത്തിൽ അത് കെട്ടാൻ പറ്റില്ല. ആലോചിച്ച് നോക്കൂ, അവിടെ ആ നാട്ടിൽ എന്താ ബാക്കിയാവണത്? ഈ സ്കൂളിൻ്റെ മതിൽ ആരാ പൊളിച്ചത്? അത് നവകേരള സദസ്സ് നടത്താൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വരാൻ വേണ്ടി പൊളിച്ചതാണ്. ഇവിടെ ഇപ്പോൾ അണക്കെട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേറെ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കുടിയൊഴിക്കപ്പെട്ട മിക്ക ആളുകൾക്കും അവരെ കൃത്യമായിട്ട് കുടിയിരുത്താൻ പിന്നെ പറ്റിയിട്ടില്ല. ഉണ്ടോ? കാരണം എന്താ, വിചാരിച്ച സമയത്ത് വിചാരിച്ച മാതിരി സർക്കാരിൻ്റെ പൈസ കിട്ടില്ല. അതൊക്കെ സർക്കാർ കാര്യം മുറ പോലെ എന്ന് പറഞ്ഞ മാതിരി അത് ഉഴപ്പിപ്പോവും. അതുകൊണ്ട് ഈ എന്ത് മാതൃകയാണ് ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ വെക്കുന്നത്? കാൽനട യാത്ര മാനക്കേടാണ്, അസൗകര്യമാണ്, അത് ഒഴിവാക്കണമെന്നാണോ? ആവശ്യമുണ്ടെങ്കിൽ നടക്കണം, നടക്കുന്നതിൽ ലജ്ജിക്കാനൊന്നുമില്ല എന്നാണോ? ഗാന്ധി നമുക്ക് തന്ന വളരെ പ്രധാനപ്പെട്ട പാഠം ദാരിദ്ര്യത്തിൽ ലജ്ജിക്കാനൊന്നുമില്ല എന്ന്. ദാരിദ്ര്യത്തിൽ ലജ്ജിക്കാനൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം വലിയ പ്രഭുവിൻ്റെ മകനാണ് ഗാന്ധി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കാബ ഗാന്ധി എന്ന അദ്ദേഹത്തെ വിളിക്കുക, കരംചന്ദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര്. പോർബന്തറിലെ രാജാവിൻ്റെ ദിവാനായിരുന്നു. ദിവാൻ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി. വലിയ സൗകര്യങ്ങളിൽ ജനിച്ചു വളർന്ന ആളാണ് ഗാന്ധി. എന്നിട്ടാണല്ലോ ആ കാലത്ത് ലണ്ടനിൽ പോയി പഠിക്കാൻ പറ്റിയത്. ലണ്ടനിലേക്ക് അദ്ദേഹം പോകുന്ന 1888-ലാണ്, 19-ാം നൂറ്റാണ്ടിൽ. അവിടെ പോയി പഠിക്കുന്ന പൈസ വേണം. ഗാന്ധിക്ക് പൈസ ഉണ്ട്. പക്ഷെ അദ്ദേഹം പിന്നെ ദാരിദ്ര്യം സ്വയം വരിച്ചു. അദ്ദേഹം അവിടെ ആ തരത്തിലൊക്കെ നാട്ടിലെ വലിയ പ്രമാണിയുടെ മാതിരിയും യൂറോപ്പിലൊക്കെ വലിയ പാൻറ്റും കോട്ടും സൂട്ടുമൊക്കെ നടത്തുന്ന ആളാണ്. പിന്നെ ഇവിടുത്തെ സാധാരണക്കാരനായ ഒരു ഇന്ത്യയിലെ ഒരു വളരെ സാധാരണക്കാരനായ ഒരു ഗ്രാമീണ കർഷകൻ്റെ വേഷം അദ്ദേഹം സ്വീകരിക്കും. അദ്ദേഹം ദാരിദ്ര്യം ഭരിക്കും. അദ്ദേഹത്തിന് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നില്ല. ഗാന്ധിക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ രാഷ്ട്രീയ പ്രവർത്തകരോട് വേറെയുണ്ട്. ഇപ്പോൾ കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാനുണ്ട്, അദ്ദേഹത്തിനും ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമ്പത്താണ്, സമൃദ്ധിയാണ്, ഭോഗമാണ് രാഷ്ട്രീയം എന്നല്ല അവർ പഠിച്ചത്. ദാരിദ്ര്യമാണ്, ത്യാഗമാണ് രാഷ്ട്രീയം എന്നാണ് പഠിച്ചത്. അതുകൊണ്ട് കുട്ടികളുടെ മുമ്പിൽ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് കൂടെ വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, അവരൊക്കെ വെക്കുന്ന മാതൃക എന്ന് പറയുന്നത് ഒരടി പോലും നടക്കരുത്. നമ്മൾ വലിയൊരു സൗകര്യമുള്ള എയർ കണ്ടീഷൻ ബസ്സിൽ നിന്ന് കാല് വെക്കുന്നത് യോഗസ്ഥലത്തേക്കായിരിക്കണം, അതിനിടയ്ക്ക് പിന്നെ നടക്കാൻ പാടില്ല എന്ന്. അത് വളരെ ചീത്തയായൊരു മാതൃകയാണ് ഉണ്ടാക്കുന്നത്. നവകേരള സദസ്സിൻ്റെ അടിസ്ഥാന സങ്കല്പം എന്താണ്, അതിൻ്റെ വീക്ഷണം എന്താണ്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആ മതിലുപൊളിപ്പൻ പണിയിൽ കൃത്യമായിട്ട് നമുക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അത് ആളുകൾ ഓർത്തിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മന്ത്രിമാർ പറയും പോലെ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള നേതാക്കന്മാർ പറയും പോലെ, ഈ അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേറ്റ മണ്ണ് ഒരു പുണ്യഭൂമിയായിട്ട് ആളുകൾ കണക്കാക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ശ്രീ വാസവൻ പറഞ്ഞത്. അദ്ദേഹം സഞ്ചരിച്ച ബസ് നാളെ കാണാൻ ലക്ഷക്കണക്കിന് ആൾ ഓടിക്കൂടും എന്നാണ് MV Govindan മാഷും മുൻ മന്ത്രി AK ബാലനൊക്കെ പറയുന്നത്. എനിക്ക് തമാശ തോന്നുക. ഇവരൊക്കെ പുണ്യപുരുഷന്മാരാണ്, ഇവരൊക്കെ വലിയ വ്യക്തിപൂജയാണ് ഇവരൊക്കെ വളർത്തുന്നത്. വ്യക്തിപൂജ. ഇത് ഏത് ഇടതുപക്ഷമാണ്, ഏത് തൊഴിലാളി സ്നേഹമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഇപ്പം അവിടെ തിരുവനന്തപുരത്ത് കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. അതിൽ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് കാരണഭൂതൻ എന്നാ. കാരണഭൂതൻ. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇങ്ങനെ ഈ തരത്തിൽ വ്യക്തിപൂജ വളർത്തുന്നത് ഏത് ഇടതുപക്ഷ നയമാണ്, ഏത് കമ്മ്യൂണിസമാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കമ്മ്യൂണിസം ആണെങ്കിലും അല്ലെങ്കിലും ഒന്നും പ്രശ്നമില്ല. നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ നടത്തുന്നത് എന്നുള്ളതിൽ വലിയ നാണക്കേട്, വലിയ പ്രതിഷേധം അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. കുട്ടികളുടെ മുമ്പിൽ നിങ്ങൾ രണ്ട് കാലിന് മുകളിൽ നടന്നു പോകണം എന്ന് കാണിക്കുന്നതിന് പകരം നടക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഉണ്ട് എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ചും അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയൊക്കെ സമയവും അധ്വാനവും പണവും ചെലവാക്കി ഈ യാത്ര നടത്തുന്നത് എന്തിനാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം അവിടെ പരാതികൾ സ്വീകരിക്കുക എന്നുള്ളത് അതിൻ്റെ പണിയല്ല എന്നാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. അപ്പം ഞാൻ ധരിച്ചത്, പലരും ധരിച്ചത്, അവിടെ ജനങ്ങളുടെ പരാതികൾ, ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ, ജനങ്ങളുടെ സങ്കട ഹർജികൾ അതൊക്കെ സ്വീകരിക്കുക, അതിന് പരിഹാരം ഉണ്ടാക്കുക, അതിന് ജനങ്ങളെ കാണുക എന്നാണ്. ഇപ്പോൾ പറയുന്നത് ജനങ്ങളെ ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണെന്നാണ്. അതിപ്പോൾ ഇരിക്കുന്നിടത്ത് ഇരുന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. കാരണം ഇപ്പോൾ ഈ കാലത്ത് ഒരാളെ കാണാനോ ഒരു കാര്യം പറയാനോ അങ്ങോട്ട് ചെല്ലേണ്ട കാര്യമില്ല. എന്താ കാരണം? നമ്മൾ ഇരിക്കുന്നിടത്തിരുന്ന് പറഞ്ഞാൽ മതി. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ മുറ്റത്തിരുന്നാണ് സംസാരിക്കണത്. ഇതിപ്പോൾ കേൾക്കേണ്ട ആളൊക്കെ കേൾക്കും. എന്താ കാരണം? നവമാധ്യമങ്ങൾ വഴി, സാങ്കേതിക വിദ്യ വഴി അതൊക്കെ സാധ്യമായൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ വേഷം കെട്ടലിനെതിരായിട്ട് ഈ ഒരു കോമാളി കളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തൊരു തമാശ അതൊക്കെ. ഒരു മന്ത്രിസഭയിലുള്ള ആളുകൾ മുഴുവൻ ഇങ്ങനെ ഉല്ലാസയാത്ര പോവുക, എന്നിട്ട് അതിനെതിരായിട്ട് കരിങ്കൊടി കാണിക്കുന്നവരെയൊക്കെ അടിച്ചമർക്കുക. ഞാനൊരു ചാനൽ ചർച്ചയെ പറഞ്ഞിരുന്നു, നവകേരള മർദ്ദക സദസ്സ് എന്നാണ് ഇതിന് പേരിടേണ്ടത്. മർദ്ദിക്കുന്നതിൻ്റെ, അതായത് പോലീസുകാർ മർദ്ദിക്കുന്നു, DYFIക്കാർ മർദ്ദിക്കുന്നു, SFIക്കാർ മർദ്ദിക്കുന്നു, പിന്നെ മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് മർദ്ദിക്കുന്നു. അപ്പോൾ അത് ജനങ്ങൾ കൈകാര്യം ചെയ്യും എന്നാണ് പറയുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രി അതിന് പറയുന്ന പേര്, അവർ ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടിയപ്പോൾ അവർ ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ ചില രക്ഷാപ്രവർത്തനം നടത്തിയെന്നാ. രക്ഷാപ്രവർത്തനമാണല്ലോ എന്ത്, അവരെ പിടിച്ച് കഴുത്ത് ഞെരിക്കുന്നത്, അല്ലെങ്കിൽ ഹെൽമെറ്റ് കൊണ്ട് അടിച്ച് തല പൊട്ടിക്കുന്നത്, അല്ലെങ്കിൽ പൂച്ചട്ടി കൊണ്ട് അവരുടെ മുഖത്തിടിക്കുന്നത്, ഇതൊക്കെയാണ് രക്ഷാപ്രവർത്തനം. എന്നിട്ട് അത് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയ കുട്ടികൾ, LP ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, അവർ വെയിൽ കൊണ്ട് നിൽക്കുകയാണ്. അഭിവാദ്യം അർപ്പിച്ച് മാഷന്മാർ വിളിച്ചോളൂ വിളിച്ചോളൂ എന്ന് പറയാണ്. എന്ത് മുദ്രാവാക്യം. എന്നിട്ട് അത് അവർ വെയിൽ കൊണ്ട് നിൽക്കുന്ന ദൃശ്യം കണ്ട നമ്മളോട് മുഖ്യമന്ത്രി പറയാണ് എന്ത്, അവർ വെയിലൊന്നും കൊണ്ടില്ല, എൻ്റെ കണ്ണിൻ്റെ മുമ്പിലല്ലേ. ആലോചിച്ച് നോക്കൂ, നമ്മുടെ മുഖ്യമന്ത്രി നുണ പറയും എന്നുള്ളത് നമുക്ക് എന്തൊരു നാണക്കേടാണ്. പക്ഷെ ഇതൊക്കെയാണ് ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ പ്രതിഷേധക്കാർ ഷൂസ് എറിഞ്ഞത് നന്നായില്ല. കരിങ്കൊടി കാണിക്കാം, അത് ജനാധിപത്യത്തിൻ്റെ ഒരു രീതിയാണ്. ഷൂസ് എറിയുന്ന അങ്ങനെയല്ല. ആ കൂട്ടത്തിൽ കല്ലെറിഞ്ഞു എന്ന് പറയുന്നു. ഷൂസ് എറിഞ്ഞിട്ടില്ല എന്ന് എറിഞ്ഞവരും പറഞ്ഞിട്ടില്ല. ഷൂസ് എറിയുന്നത് എന്താണ്? അത് ഹിംസയാണ്, അക്രമമാണ്, ഒരാളെ ശാരീരികമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതിപ്പം വധശ്രമത്തിന് കേസെടുക്കാൻ മാത്രം വകുപ്പുണ്ടോ? അതൊക്കെ തമാശയാണ്. വധശ്രമം, ഒരു ഷൂസ് എറിഞ്ഞാൽ ബസ്സിലിരിക്കുന്ന ആൾ മരിച്ചു പോകും, ഒന്നുമില്ലല്ലോ. പക്ഷെ എറിയരുത്, എറിയരുത്. അത് ഒന്നാമത് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേരെ ഷൂസ് എറിയാന്ന് പറയുന്നത് ജനാധിപത്യത്തിനോട് കാണിക്കുന്ന അനാദരവാണ്. അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾക്ക് എതിർപ്പുണ്ട്, പ്രതിഷേധമുണ്ട്, അത് നിങ്ങൾ മുദ്രാവാക്യം വിളിക്ക്, അല്ലെങ്കിൽ കരിങ്കൊടി കാണിക്ക്, അതിനൊക്കെ ഒരു സ്ഥാനമുണ്ട്. ഷൂസ് എറിയുന്നതിനൊരു സ്ഥാനമല്ല. അത് നന്നായില്ല എന്ന് KSUക്കാരാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും പഠിപ്പിക്കേണ്ടത് കോൺഗ്രസ് നേതാക്കന്മാരാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം എത്ര എളുപ്പത്തിൽ അതൊരു തെരുവുയുദ്ധമായിട്ട് മാറുന്ന ആലോചിച്ച് നോക്കൂ. അപ്പം ആ ഷൂസ് ഒരു ചില്ലിൽ ചെന്ന് കൊണ്ടിട്ട് ആ ചില്ല് പൊട്ടി എന്ന് വിചാരിച്ചോളൂ. കാരണം ഊക്കിൻ്റെ ഏറോ ബസ്സിൻ്റെ സ്പീഡിൻ്റെ ഊക്കമൊക്കെ കൊണ്ട് ചിലപ്പോൾ ചില്ല് പൊട്ടാം. ചില്ല് പൊട്ടുന്നതോട് കാര്യം മാറി. കാരണം അങ്ങനെ, അതായത് ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അഹിംസയിൽ അധിഷ്ഠിതമായിട്ട് സമരം പാടുള്ളൂ. മുദ്രാവാക്യം വിളിക്കണം, അതിൽ തെറി പറയരുത്. ആര് വിളിച്ചാലും, ഗവർണർക്കെതിരായിട്ട് DYFIക്കാരോ SFIക്കാരോ വിളിച്ചാലും, മുഖ്യമന്ത്രിക്കെതിരായിട്ട് KSUക്കാരോ യൂത്ത് കോൺഗ്രസ്സുകാരോ വിളിച്ചാലും തെറി വിളിക്കരുത്. കാര്യം പറഞ്ഞാൽ മതിയല്ലോ, കാര്യം പറഞ്ഞാൽ മതി. കാര്യം ഏറ്റവും നല്ല കാര്യം പറയാൻ നല്ലത്, അത് മനസ്സിലാക്കാൻ നല്ലത് കാര്യം പറയാൻ, തെറി പറയല്ല. തെറി പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഒരു ക്ഷോഭം, വെറുപ്പ് ആവിഷ്കരിക്കാൻ പറ്റും, വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ ആ ഷൂസ് എറിഞ്ഞപ്പോൾ അതിൻ്റെ ഗുണം ആർക്കാ കിട്ടിയത്? അത് നവകേരള സദസ്സിനാണ് കിട്ടിയത്. കാരണം അക്രമികളാണ് ഈ സമരക്കാരെന്ന് വന്നല്ലോ. കണ്ടോ ആരാ തോറ്റത്? ഹിംസ കാണിക്കുന്നതും തോൽക്കും, അക്രമം കാണിക്കുന്നതും തോൽക്കും. അഹിംസാത്മകമായി സമാധാനപരമായി സമരം ചെയ്യുന്നവനെ ജയിക്കുകയുള്ളൂ. അതിന് ജനങ്ങളുടെ ഇടയിൽ മതിപ്പുണ്ടാവുള്ളൂ. അപ്പോൾ സ്വന്തം പാർട്ടിക്കാർക്ക് തന്നെ അത് ഏറ്റുപറയാൻ വയ്യാത്ത സ്ഥിതിയായി. എന്താണ്? ഷൂസ് എറിഞ്ഞത് തെറ്റാണ്, ഇനി അങ്ങനെ ഉണ്ടാവുകയില്ല എന്നവർ പറയേണ്ടി വന്നു. കണ്ടോ, അവർക്ക് സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇതിൻ്റെ വീഡിയോ, ഇതിൻ്റെ വിഷ്വല്, ഇതിൻ്റെ ദൃശ്യം നാട്ടുകാർ കാണുകയില്ലേ? എന്താണ്, നമ്മുടെ മന്ത്രിസഭ മുഴുവൻ ഒരു ബസ്സിൽ പോകുമ്പോൾ അതിൻ്റെ നേരെ നിങ്ങൾ ഷൂസ് എറിയുന്നു എന്ന് പറഞ്ഞ അർത്ഥം നിങ്ങളാ ജനാഭിപ്രായത്തെ നിന്ദിക്കുന്നു എന്നാണ്. എനിക്കിഷ്ടമുണ്ടല്ലോ എന്നുള്ളതല്ല. 99 സീറ്റ് കിട്ടി കേരള നിയമസഭയിലേക്ക് മടങ്ങി വന്ന മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. അപ്പോൾ അദ്ദേഹത്തെ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് മാനിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാനുള്ള വിമർശനം പറയേണ്ടത് നമ്മുടെ ചുമതലയാണ്. അത് രണ്ടുമുണ്ട്. വിമർശിക്കുന്നു എന്ന് പറഞ്ഞതിനർത്ഥം നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നില്ല എന്നല്ല, ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം നമ്മൾ വിമർശിക്കുന്നില്ല എന്നുമല്ല. ആ വിമർശനവും ബഹുമാനവും ഒന്നിച്ചു പോകണം. അതിൽ പറയുന്ന ഒന്നല്ല, അതിൽ പറഞ്ഞിട്ടുള്ള ഒന്നല്ല, കൊള്ളാവുന്നൊരു കാര്യമല്ല ഷൂസ് എറിയുക എന്ന് പറയുന്നത്. കല്ലെറിഞ്ഞോല്ലേന്ന് എനിക്ക് അറിഞ്ഞൂടാ, കല്ലെറിഞ്ഞ ഒരു ആരോപണമുണ്ട്, അങ്ങനെ ചെയ്യരുത്. അതായത് ജനാധിപത്യ നിഷ്ഠമായ സമരം അഹിംസാനിഷ്ഠമായിരിക്കണം, സമാധാനനിഷ്ഠമായിരിക്കണം. കാരണം നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പ്രധാനപ്പെട്ട മാതൃക നമുക്ക് ഗാന്ധിയാണ്. അദ്ദേഹം പറയും, നമ്മുടെ ലക്ഷ്യവും മാർഗവും ഒരുപോലെ ശുദ്ധമായിരിക്കണം. ലക്ഷ്യം നല്ലതാണ് എന്നുള്ളതുകൊണ്ട് മാർഗം എന്താണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കും എന്ന് പറഞ്ഞാൽ ശരിയല്ല. കാരണം നമ്മൾ മാർഗത്തിലെത്തിയില്ലെങ്കിലോ, ലക്ഷ്യം തെറ്റായാൽ ആ തെറ്റുപറ്റിയില്ലേ, അതാ. അപ്പോൾ തീർച്ചയായിട്ടും നവകേരള സദസ്സിനെ വിമർശിക്കുന്നവരുടെ കൂടെയാണ് ഞാൻ. ആ നവകേരള സദസ്സിനെതിരായിട്ട് കരിങ്കൊടി കാണിക്കുന്നവരുടെ കൂടെയാണ് ഞാൻ. ആ സദസ്സിനെതിരായിട്ട്, ആ യാത്രക്കെതിരായിട്ട്, ആ ബസ്സിനെതിരായിട്ട് ഷൂസ് എറിഞ്ഞവർക്ക് എതിരാണ് ഞാൻ.